ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വെക്കണത് ഇത് മഞ്ഞ പപ്പായ എന്ന് പറയും. ഞാൻ ഇതൊരു പോസ്റ്റൊക്കെ ചെയ്തതാണ്, ഞങ്ങൾ ഡോക്ടർ ഉണ്ടാക്കിയത് പോസ്റ്റൊക്കെ ചെയ്തതാണ്. അതിലെ പപ്പായയാണ്, മഞ്ഞയാണ്. പക്ഷേ ഇത് അതിൻ്റെ വിത്തിൽ നിന്നുണ്ടാക്കി, അപ്പോൾ അതിൻ്റെ വിത്തിൽ നിന്നുണ്ടാക്കിയത് കളറ് കുറയുന്നതാണ് എന്നോട് ഒരാൾ പറഞ്ഞത്. പക്ഷേ സത്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ തൈ ഒന്ന് ഞാൻ ഞങ്ങളെ വീട്ടിൽ കുഴിച്ചിട്ടാ. ഫുൾ മണ്ണിര കമ്പോസ്റ്റ് ആട്ടത്. മണ്ണിര കമ്പോസ്റ്റ് മാത്രമേ ഞങ്ങളിവിടെ ഇത് ഫുൾ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കണ സാധനം. അപ്പോൾ അതൊന്ന് കുഴിച്ചിടാൻ പോകാം കേട്ടോ. ഇതാ നല്ല വേരൊക്കെ വന്നിട്ട് നല്ല ഉഷാറായിക്കണം, കണ്ടില്ലേ? അപ്പോൾ ഇതൊന്ന് ചരിച്ച് കുഴിച്ചിടണമെന്നാണ് ഇത് ഉണ്ടാക്കണ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതേമാതിരിയാണ് ഞാനിത് ചെയ്തത്. എന്നാലേ അതിന് കൂടുതൽ ബലം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.